ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുല് രാഹുലിനോട് പറയാണ്, രാഹുലിൻ്റെ അച്ഛനോട് പറയാണ്, എൻ്റെ അനിയത്തിയെക്കുറിച്ചാണ് ഈ അപവാദം പറഞ്ഞിരിക്കുന്നത്. അത് ഈ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന വഴി വഴച്ച വെൾ എന്ന് മുദ്ര കുത്തിക്കൊണ്ടല്ലേ എൻ്റെ അനിയത്തിയെക്കുറിച്ച് ഈ അപവാദം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന് നിങ്ങളുടെ മകൻ ഉത്തരം പറയേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഒരു വാണിങ് കൊടുക്കണം കേട്ടോ. ഈ ഗോകുൽ ആരാണെന്ന് നിങ്ങൾ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാണിംഗ് കൊടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ രാഹുലിൻ്റെ അച്ഛൻ രാഹുലിനോട് ദേഷ്യപ്പെടുകയാണ്. നീ ആദ്യം പറഞ്ഞതിൽ ഒരു ന്യായമുണ്ടായിരുന്നു, എന്നാൽ ഇതിൽ എനിക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആ സ്ത്രീയുടെ വാക്ക് കേട്ട് ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു എന്ന ആ ഒരു വഴക്ക് പറയൽ രാഹുലിനെ പറയാണ് കേട്ടോ. അതേസമയം ഇതിൻ്റെ സത്യാവസ്ഥ ശരിക്കും തിരക്കിയതിന് ശേഷം ഒരു സ്ത്രീയുടെ മാത്രം വാക്ക് കേട്ട് നീ ഇതുപോലെ ഒരു നല്ല ബന്ധം വേണ്ടെന്ന് വെച്ചത് അതിനെനിക്ക് ജീവിതത്തിൽ എന്നും അബദ്ധമെന്ന് പിന്നീട് തിരിച്ചറിയും. അത് നീ ഇപ്പോൾ തിരിച്ചറിയില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും തിരിച്ചറിയും ആ സ്ത്രീ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വന്തം മകനെ പോലും ഇതിലോട്ട് വലിച്ചഴച്ചത് എന്ന് നീ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. ഇതേ സമയം രാഹുൽ ചെയ്തത് അബദ്ധമായോ എന്നൊരു തോന്നൽ രാഹുലിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ഈ സമയം സച്ചിയുടെ വീട്ടിലോട്ട് ഇങ്ങനെ ഗോകുൽ ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയുടെ അടുത്തോട്ട് സച്ചി അടുത്തോട്ട് വരികയാണ് ഗോകുലിനോട്, മോനെ നീ പോയ എന്താ പോയ കാര്യം എന്തായി, നീ അനന്തമാഷിനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണ, ആ അനന്തമാഷിനെ കണ്ടു വച്ചാ ഞാൻ ആ വിവാഹം വേണ്ടെന്ന് വെച്ചു ഒക്കെ ചെയ്തു. പക്ഷേ രാഹുൽ നമ്മുടെ ഇന്ദുവിന് ചേർന്ന ചേർന്നവൻ അല്ല, അവനെ പോലെ ഒരുത്തനെ നമുക്ക് വേണ്ട അച്ഛാ. നമ്മുടെ പെങ്ങള്, അത് എൻ്റെ അനിയത്തിക്കുട്ടി, അവളൊരു പാവമാണ്, അവൾക്ക് എല്ലാവരും സ്നേഹിക്കാനേ അറിയുള്ളൂ. എന്നാൽ രാഹുൽ അങ്ങനെയല്ല. ഇന്നിപ്പോൾ അനന്തമാഷിന് ഒരു മകളില്ലേ ചീരു, അവൾ കണ്ണീര് കുടിക്കുന്നത് പോലെ നാളെ രാഹുലിനെ കൊണ്ട് എൻ്റെ പെങ്ങൾ കണ്ണീര് കുടിക്കേണ്ടി വരും. എന്താടാ അതിന് പ്രശ്നം, എന്താ കാരണം നീ പറ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തായാലും ഇപ്പോഴും എന്നോട് ചോദിക്കണ്ട, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഇന്ദു അങ്ങ് പോട്ടെ, ഇന്ദു അറിയണ്ട, ഇന്ദു രാഹുലിനെ കുറിച്ചുള്ള ആ ഒരു ഇത് അറിയണ്ട എന്ന് പറയുമ്പോൾ ഇന്ദു പറയണേ, ഏട്ടാ എനിക്കെല്ലാം മനസ്സിലായി. ആ സ ആ സുശീലാൻറ്റിയുടെ വാക്ക് കേട്ട് ഒരു പക്ഷേ എൻ്റെ വുഡ് ബി ആവാൻ പോകുന്ന ആ ആള് സത്യേട്ടനെ എന്നെയും കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഗോകുല്. ഇങ്ങനെ ഒരു സത്യം എൻ്റെ പെങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി, എടി നിങ്ങൾക്ക് നിനക്ക് എങ്ങനെയടി ഇത് അവനെക്കുറിച്ച് തോന്നിയത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, ഏട്ടാ ഇത് എന്നെ എന്നെ ഉള്ളിൽ എന്നോ തോന്നിയ സംശയമാണ്. അന്ന് സത്യേട്ടനും ഞാനും ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ രാഹുലേട്ടൻ എന്നെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞത് വിളിച്ച് പറഞ്ഞിട്ടല്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത് ഗോകുലേട്ടനും കൊണ്ട് കണ്ടതല്ലേ. അന്നേ മുതൽ എൻ്റെ മനസ്സിൽ ഈ ഒരു സംശയമുണ്ടായിരുന്നു. ഞാൻ അച്ഛനോട് ഞാൻ എൻ്റെ അമ്മയോട് പറയുകയും ചെയ്തു, ഇങ്ങനെയൊരു ബന്ധം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് സാവിത്രി തൻ്റെ മകളെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ. അപ്പോൾ എന്താടാ സത്യത്തിൽ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗോകുല് സത്യങ്ങൾ പറയാൻ കേട്ടോ. അന്ന് അമ്മയും അച്ഛനും ആ ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോയ അന്നാണ് ഇവിടോട്ട് രാഹുൽ കയറി വരു വന്നത്. അന്ന് സത്യനും ഇന്ദുവും സംസാരിക്കുന്നത് കണ്ടപ്പോൾ രാഹുൽ വേണ്ടാത്തതൊക്കെ ചിന്തിച്ചു. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ സുശീല ആൻറ്റിയുടെ സംസാരം കൂടിയാകുമ്പോൾ രാഹുലിന് അത് ദൃഢപ്പെട്ടു. അതിൽ സത്യാവസ്ഥയുണ്ടോ, നമ്മുടെ പെങ്ങളെ എങ്ങനെയുള്ള കുട്ടിയാണെന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. ആ പെൺകുട്ടി, ആ സുശീല എന്ന് പറയുന്ന ആ മനസ്സ്, ആ ദുഷിച്ച മനസ്സല്ലേ, അവരുടെ ആ സ്ത്രീയുടെ വാക്ക് കേട്ടിട്ടാണ് രാഹുൽ അന്ന് അച്ഛനും അമ്മയും വന്നപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചത് എന്ന് പറയാനേട്ടാ. അപ്പോൾ അന്ന് അവർ അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്, മഞ്ചാടിയുമായി ഉള്ള ഒരു വിവാഹം വേണ്ട എന്നാലോ അവർ പറഞ്ഞത്. ഒരു കേസുമായി ഒരു അപവാദത്തിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കു കഴിക്കുന്ന വീട്ടിൽ നിന്നും ഒരു വിവാഹം വേണ്ടെന്നാലോ അവരെന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ ഉടനെ രാഹുൽ പറ രാഹുൽ അച്ഛ അച്ഛൻ്റെ മുന്നിൽ കള്ളം പറഞ്ഞതാണ്. അവന് ഇതായിരുന്നു പ്രശ്നം. നമ്മുടെ സത്യ നമ്മുടെ സത്യനെയും അതുപോലെ തന്നെ നമ്മുടെ പെങ്ങളായ എൻ്റെ അനിയത്തിക്കുട്ടിയായ ഇന്ദുവിനെയും ആ സ്ത്രീയുടെ ആ ദുഷിച്ച വാക്കുകൾ കേട്ടിട്ട് വഴിപിഴപ്പിച്ചവൾ എന്ന മുദ്ര കുത്തിയിരിക്കുന്നു. അവന് യു കെയിലോട്ട് പോയി കഴിഞ്ഞാൽ, മാരേജ് കഴിഞ്ഞാൽ അവൻ യു കെയിലോട്ട് പോവാനിരിക്കുകയായിരുന്നു അത്രേ. ആ സമയം അവൻ്റെ ഭാര്യയെ അവനക്ക് സംശയിക്കേണ്ടി വരുമെന്ന്. ഇങ്ങനെയുള്ളവർക്ക് അച്ഛൻ തന്നെ പറ, നമ്മുടെ ഇന്ദുവിനെ കല്യാണം കഴിച്ചു കൊടുക്കണോ, അതിലും നല്ലത് എൻ്റെ പെങ്ങള് കുട്ടിയെ ഞാൻ നോക്കിക്കോളാം, അവൾക്ക് വിവാഹമേ വേണ്ടെന്ന് വെക്കുകയാണ് നല്ലത് എന്ന് പറയുമ്പോൾ അവിടെ ഇന്ദുവിനെ കെട്ടിപ്പിടിച്ച് സച്ചി കരയാണ് കേട്ടോ. ആ സമയമാണ് സത്യൻ വിവരങ്ങൾ അന്വേഷിച്ച് കയറി വരുന്നത്. അപ്പോൾ സത്യനോട് പറയാണ് ഗോകുല്, സത്യ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമമാവോ എന്നറിയില്ല, നിൻ്റെ അമ്മയെക്കുറിച്ചാണ്, അതെനിക്ക് നല്ലതാവില്ല എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ ഉടനെ പറയാണ്, അത് സത്യ, ഇവിടെ ഇപ്പോൾ എൻ്റെ പെങ്ങളുടെ കല്യാണം മുടക്കിയിരിക്കുന്നത് നിൻ്റെ അമ്മയാണ്. നിൻ്റെ അമ്മയോട് സത്യത്തിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ, എൻ്റെ കുടുംബം എന്ത് തെറ്റ് ചെയ്തിട്ടാടാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അപ്പം സച്ചി പറയാണ്, മോനെ അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവനൊരു പാവമാണ്. ഇവനെയും ഇവൻ്റെ ഏട്ടനെയും കൈപ്പിടിച്ച് ഞാനൊരു കരക്കെറ്റി എത്തിച്ചതാണ് നമുക്ക് പറ്റിയ തെറ്റ്. ആ ഒരു തെറ്റ് ചെയ്തതിനാണ് ഇന്ന് സുശീലയും ഇന്ദ്രനും നമുക്ക് നേർക്ക് തിരിച്ചടിക്കുന്നത്. എന്തായാലും അവർക്കും എന്നും വിജയമുണ്ടാവില്ല. അവർക്കും ഈശ്വരൻ ഈ ചെയ്ത പാപങ്ങൾക്കെല്ലാം ഒരു തിരിച്ചടി കൊടുക്കും. അത് ഏത് രൂപത്തിലാണ് വരിക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സത്യൻ സച്ചിയോട് ക്ഷമ പറയണം കേട്ടോ. ഇന്ദു, ഞാൻ ഈ വീട്ടിൽ വന്ന് താമസിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ. ഇതേ സമയം സച്ചിയോടും സത്യം പറയണേ, എൻ്റെ അമ്മയുണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടി ഞാൻ ക്ഷമ പറയാൻ എന്നെ കൊണ്ട് കഴിയുള്ളൂ. ഇതിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കതൊരു ആശ്വാസവാക്കുമാവില്ല എന്ന് പറഞ്ഞ് സത്യൻ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് സത്യൻ അവിടെ നിൽക്കാൻ കഴിയില്ല. സത്യന് അത്രയും ദേഷ്യവും വാശിയും കൂടുകയാണ്. കാരണം തൻ്റെ അമ്മയെ അമ്മ ഉണ്ടാക്കിയത് രണ്ട് ബന്ധത്തെയാണ് മുടക്കിയിരിക്കുന്നത്. അതും സത്യൻ സത്യനോട് ഗോകുൽ പറയുന്നുണ്ട്. ആദ്യം രാഹുൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു നുണയാണ്. മഞ്ചാടിയുമായുള്ള വിവാഹം നടക്കുന്നതിലാണ് അവന് പ്രശ്നമെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞു. പക്ഷെ ഞാൻ മഞ്ചാടിയുമായി വിവാഹം വേണ്ടെന്ന് വെച്ച് വന്നപ്പോൾ മാഷിനോട് അത് വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അവൻക്ക് എൻ്റെ പെങ്ങളെ സംശയം മാത്രം സത്യ, നീയും അവളുമായി എന്തോ ബന്ധമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അവന് യു കെയിലോട്ട് പോകുമ്പോൾ എൻ്റെ പെങ്ങളെ ഇട്ട് ഇവിടെ ഒറ്റയ്ക്ക് പോകാൻ പേടിയാത്രേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോകുലിങ്ങനെ സങ്കടത്തോടു കൂടി തേങ്ങി തേങ്ങി പറയുമ്പോൾ സത്യൻ, ഗോകുൽ നീ ഒന്ന് ക്ഷമിക്കുക, ഇതിനെല്ലാം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് സത്യൻ കരഞ്ഞും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. പിന്നീട് സത്യൻ തൻ്റെ വീട്ടിലോട്ട് കയറി വരികയാണ്. ഇതേ സമയം സുശീല ഉമ്മറത്ത് ഇരിക്കുന്നുണ്ടാവും. സുശീലക്ക് പറയാൻ വാക്കുകളില്ല. മാഷിൻ്റെ അവിടെ ചെന്ന് കുറച്ച് അപവാദങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ആ വിവാഹവും മുടങ്ങിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഈ വിവാഹവും മുടങ്ങിയിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യൻ്റെ കയറി വരവ് കേട്ടോ. ആ അമ്മ ഇന്ന് നല്ല സന്തോഷവതിയാണല്ലോ ഇന്ന് മാഷിൻ്റെ വീട്ടിൽ പോയി കണക്കിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ ആ ആനന്ദം അമ്മയുടെ മുഖത്തുണ്ട്. എന്താടാ നീ എന്നെ കളിയാക്കാൻ സംസാരിക്കുന്നതാ? പിന്നെ ഞാൻ എന്ത് പറയണം? അമ്മയുടെ ഇന്നത്തെ ഈ പോക്കിൽ എത്ര പേരുടെ വിവാഹമാണ് അമ്മ മുടക്കിയത്? രണ്ട് പേരുടെ വിവാഹമാണ്. എന്താടാ സത്യ നീ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വരുമ്പോഴേക്കും സത്യൻ ഇന്ദ്രനോട് ചോദിക്കുകയാണ്, ഏട്ടൻ തന്നെ പറ, ഇങ്ങനെയുള്ള അമ്മയോട് ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നാ പറയുന്നത്? അമ്മ അതിന് മാത്രം എന്ത് തെറ്റാടാ ചെയ്ത്, നീ പറയടാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ ഇന്ദ്രനോട് സത്യം പറയാണ്, ഇന്ന് നമ്മുടെ അമ്മ രണ്ട് വിവാഹമാണ് മുടക്കിയിരിക്കുന്നത്, നിശ്ചയിച്ച് ഉറപ്പിച്ച രണ്ട് വിവാഹം. ആരുടെ വിവാഹം? നീ എന്താടാ ഈ പറയുന്നത്? അപ്പോഴേക്കും സുശീല വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത് എന്ന് പറയുമ്പോൾ ഞാൻ വായിൽ തോന്നിയതല്ല, ഇന്ന് അനന്തമാഷിൻ്റെ വീട്ടിൽ പോയിട്ട് ആ സച്ചിയുടെയും ഈ മകളായ ഇന്ദു ഉണ്ടല്ലോ, ഇന്ദുവിൻ്റെ വിവാഹം മുടക്കി. ഞാനെന്തിനാണ് ആനന്ദമാഷിൻ്റെ വീട്ടിൽ പോയി ഇന്ദുവിൻ്റെ വിവാഹം മുടക്കിയത്? അത് ആദ്യം ചെയ്ത പ്രവൃത്തി. പിന്നീട് ഗോകുലും മഞ്ചാടിയുമായി ഒന്നിക്കുന്നതിന് ആ വിവാഹം മുടക്കിയിട്ടാണ് ഇന്ന് നമ്മുടെ അമ്മ വന്നിരിക്കുന്നത്. എന്താടാ നീ പറയുന്നത്? ആ സുധനുമായി കല്യാണം പറയാൻ പോയില്ലേ ആ പ്രതിഭയുടെ അച്ഛൻ, ആ അങ്കിളുമായി കല്യാണം പറയാൻ പോയി ഇന്ദുവിൻ്റെ ചെറുക്കൻ വീട്ടിൽ പോയി അമ്മ അപവാദങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ചെറുക്കൻ ഇപ്പോൾ ഇന്ദുവിനെ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഇൻവിറ്റേഷൻ ലെറ്റർ വരെ അടിച്ചിരിക്കുന്നു. ആളുകളെ ക്ഷണിക്കേണ്ട ഈ സമയത്ത് അമ്മ ചെയ്ത പരിപാടി എന്താ? എന്നിട്ടും അമ്മയ്ക്ക് സമാധാനമില്ലായിട്ട് ഗോകുലും മഞ്ചാടിയുമായുള്ള വിവാഹം മുടക്കി ഇന്ന് മാഷിൻ്റെ വീട്ടിൽ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ദ്രനാകെ ഞെട്ടണം കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ചെയ്തിട്ടില്ല, ഇല്ലാത്തത് പറയരുത് എന്നൊക്കെ പറഞ്ഞ് വാദിച്ച് ജയിക്കാൻ നോക്കുമ്പോഴേക്കും സത്യം പറയാണ്, അമ്മയ്ക്ക് എൻ്റെ മുഖത്ത് നോക്കി അത് പറയാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ സുശീലയ്ക്ക് തല താഴ്ത്തി നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രൻ തൻ്റെ അമ്മയോട്, കഷ്ടമുണ്ട് അമ്മേ, ഇങ്ങനെ ആളുകളുടെ മനപ്രാക്ക് മേടിച്ച് വെച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുക?
കഴിയുന്നത്? എന്ത് സുഖമാണ് കിട്ടുന്നത്? ഓരോ ദിവസവും നമ്മൾ തകർച്ചയുടെ വക്കിലോട്ട് പോകുമ്പോൾ എന്തിനാണ് അമ്മ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്? ഇന്നിപ്പോൾ ഈ വീടും ഈ കൊട്ടാരവും ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായത് ആര് കാരണമാണ് അമ്മേ? സച്ചി കാരണമല്ലേ? സച്ചി സാർ കാരണമല്ലേ? ഡാ, നീ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. അയാൾ കാരണമെന്നല്ല, അയാളുടെ വീട്ടിൽ ഞാൻ നന്നായി വീട്ടുവേല ചെയ്തിട്ട് എങ്കിലും അങ്ങനെ ഒരു പണി തന്നത് ആരാ? സച്ചി സാർ തന്നെയല്ലേ? സച്ചി സാറിന്റെ സ്വന്തം കടയിൽ ഞാൻ പണിയെടുത്തിട്ടില്ലേ അമ്മ ഇന്ന് നമുക്ക് ഈ ഒരു നിലയിലെത്താൻ കഴിഞ്ഞത്? അയാളില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് നിലയിലെത്തുമോ? അപ്പോഴേക്കും സത്യൻ അങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ ചോദിക്കുന്നിട്ടാ, എങ്കിലെങ്കിലും ഒന്ന് മനസ്സിലാക്കട്ടെ. അതിനെന്താ, എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പോഴേക്കും ശ്യാമ അവിടെ നായയുടെ വാല് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്, എടാ എടാ എടാ, നീ ഇതിൽ കയറി സംസാരിക്കണം, ഇത് എന്റെ കുടുംബകാര്യമാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ചൂടാവുന്നു കേട്ടോ.